ചോറിന്റെയും കഞ്ഞിയുടെയും ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല സ്വാദുള്ള ഒരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് മൂക്കാത്ത ചെറിയ ചക്കയാണ് വേണ്ടത്. ഒരു ചെറിയ ചക്കയെടുത്ത് തോലെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇത് ഒരു പാത്രത്തിലേക്കെടുത്ത് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. 1.5 ഗ്ലാസ് വെള്ളവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പച്ചമുളക് കീറിയതുമിട്ട് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. നല്ലപോലെ വെന്ത ചക്കയെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഇടികല്ലുപയോഗിച്ച് ഇടിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിടാനുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. കടുക്, വെളുത്തുള്ളി, കറിവേപ്പില, ചുവന്ന മുളക്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് രുചി കിട്ടാൻ നല്ലത്. ഇതിലേക്ക് കടുകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോൾ ഇടിച്ചെടുത്ത് വെച്ച ചക്ക ചേർത്ത് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം അടുപ്പത്ത് വെച്ച് ഇളക്കിയതിന് ശേഷം തീ ഓഫാക്കാവുന്നതാണ്. ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പി വെക്കാം. ചോറിനോടൊപ്പമോ കഞ്ഞിയോടൊപ്പമോ കഴിക്കാൻ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.